ഞാനൊരു കാര്യം ചെയ്യാം ഞാൻ വിളിക്കുന്നത് കണ്ടില്ലായിരുന്നു ഓഫീസിൽ ടെൻഷൻ ഞാൻ മന കെട്ടിക്കാനൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കണ ി തരാട്ടോ മുള നിന്നെട്ട് എടുത്തിട്ടെ നമുക്ക് വയറുവേദന ആയിരുന്നു തോന്നി അതുകൊണ്ട്

சாகரம் சுரி பாடும் മഴയായി പുഴിയും പ്രണയം കുളിരായി പുതിയ അണയാത്ത സ്നേഹമായി വന്നിടുമോ ഒരു മഞ്ഞു തുള്ളിനീ ഒരു പനീർ ിയോ അറിയാതെ ചൊല്ലിയോ హలో బేబీ ఓ ఐఎమ్ సోరీడా ఇతం వాట్సప్ప శ్రద్ధిాన్ పట్టిల ఆ పే వట్టి వట్ ആ അത് തന്നെ അതിന്ന് പ്രാന്തം മൂത്തൊരു വണ്ടിയുടെ അടിയിൽ തലവെച്ചു ആ അതിന്റെ ഇവിടെ നടക്കുന്നു ഇന്നലെ എനിക്ക് മതിയാവും മുമ്പേ എനിക്ക് മനസ്സിലാവും മനസ്സിലാവും നീ ഒരു കാര്യം ചെയ്യുന്നു ഫോണൊന്ന് നന്നായിട്ട് ചാർജ് ചെയ്ത് വെക്കേ ഞാൻ വന്നിട്ട് നിന്റെ മുഴുവൻ കൊതി ഞാൻ മാറ്റി തരുന്നുണ്ട് കേട്ടടി മുത്തേ

എന്റെ സമനില നീ മാത്രമേണ്ടായിരുന്നുള്ളൂ നീ ഒന്ന് ദേഷ്യപ്പെടുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും നിന്റെ അടുത്തൊന്നൊരു നല്ല വാക്ക് കേൾക്കാൻ വേണ്ടിയാണോ നീ കൊടുക്കുന്ന വേദന മറ്റുള്ളവരെ മുന്നിൽ മറയ്ക്ക അവൾ കണ്ടെത്തിയ വേഷം മാത്രമാണ് നിനക്ക് തോന്നി ആ അരവിട്ട് അതൊക്കെ പോട്ടെ നീ ഒരു പുതിയ ബന്ധം തുടങ്ങിയായിരുന്നല്ലോ ഒരു സോനയായിട്ട് ഒരിക്കലെങ്കിലും നീ അവളെ ഒരു ഫോട്ടോയിലെങ്കിലും കണ്ടിട്ടുണ്ടോ നല്ല ക്യാഷ് പാർട്ടി ആയതുകൊണ്ട് ഒരാഴ്ച കൊണ്ട് ഒരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും ഒപ്പിച്ചെടുത്തല്ലേ ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാമായിരിക്കുമെന്നല്ലേ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നീ വാവേന്നും ചക്കരയിന്നും വിളിച്ച് ലക്ഷങ്ങൾ വാങ്ങിയെടുത്ത സോനെ നിനക്കറിയോ അത് ഞങ്ങളുടെ നീ ഭർത്താവിന്റെ സ്നേഹം വാങ്ങാൻ ശ്രമിച്ച ഭ്രാന്തിയാണ് അവള് ആടാ പറഞ്ഞ ഒരു കണക്കിന് ശരിയാണോ ഒരു പെണ്ണും ഇത്രയും ത്യാഗം സഹിച്ച് ഒരാളിനെ സ്നേഹിക്കില്ല അവൾ ആ കൈ കൊണ്ട് നടന്ന പാവക്കിട്ട പേരെന്താന്ന് നീ എന്റെ പൊന്നുമോൾ എപ്പോഴും പറയുമായിരുന്നു അവനില്ല നമ്മൾക്ക് പറ്റുകയല്ലെന്ന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നിന്നെ ഇത്ര ായി പോയല്ലോ നാടിന് മൊത്തം പൊന്നോമനായിരുന്നു അവള് ഞാൻ സത്യത്തിൽ ഏട്ടായോട് എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു ഞാൻ ഈ വോയിസ് കുഞ്ഞനാൾ മുതൽ അപ്പൂന്റെ പെണ്ണാണ് പൊന്നു എന്ന് വീട്ടുകാരും നാട്ടുകാരും പറയുന്നത് കേട്ടു എന്നും ഞാനും കൊതിച്ചുപോയി അപ്പുവിന്റെ പെണ്ണാൻ അച്ഛനും അമ്മയും നഷ്ടമായ ശേഷം മറ്റുള്ളവരെന്നെ അകറ്റി നിർത്തിയപ്പോൾ ഈ ലോകത്ത് മറ്റാരേക്കാൾ എന്നെ വെറുക്കുന്നത് അപ്പൂട്ടിനാണെന്ന് അറിഞ്ഞപ്പോഴും എന്തുമാത്രം ശം കിട്ടിയ ജന്മമാണ് എൻ്റെതെന്ന് എനിക്ക് തന്നെ മനസ്സിലായത് ഏട്ടയുടെ സ്നേഹവും സന്തോഷവും മറ്റുള്ള പെൺകുട്ടികളുമായി പങ്കുവെക്കുന്നത് ചങ്ക പറയുന്ന വേദനയോടെ പലപ്പോഴും ഒളിഞ്ഞും അറിഞ്ഞും കണ്ടിട്ടുണ്ട് ആ സ്നേഹം കുതിച്ച് ഏട്ടയാണ് ഞാൻ ഒരു തെറ്റ ചെയ്തു ഏട്ട എന്നെ വെറുക്കുന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് മരിച്ച് ഞാൻ വീണ്ടും സോണിയായി ജന്മമെടുത്തു ഏട്ടയുടെ വാക്കുകളിലെ സ്നേഹം നിലനിർത്താൻ ഏട്ടയെ ചോദിച്ചപ്പോൾ

അവസാനമായിട്ടൊരാഗ്രഹം സാധിച്ചു തരുമോ ജീവിച്ചിരിക്കുമ്പോഴും ഇപ്പോഴും എടയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പെണ്ണിനെ മനസ്സിലാക്കി മരിച്ചു കിടക്കുന്ന എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി